നല്ല മഴയൊക്കെ പെയ്ത് കിടക്കുമായിരുന്നു. അപ്പം പെട്ടെന്ന് നോക്കിയപ്പം മുറ്റത്തൊരു ഇഷ്ടംപോലെ ചക്ക നിൽപ്പുണ്ട്. ഇത്രയും ചക്കകളിൽ നിന്നും ഒരു ചക്ക ദേ അപ്പടെ കിടക്കുന്നുണ്ട്. പഴുത്തതാന്ന് തോന്നുന്നു. അപ്പോൾ കുറേ ചക്ക കിടപ്പുണ്ട്. ഇവിടെ ഈ അടുത്ത് മരമൊക്കെ മുറിച്ചുകൊണ്ട് അതിൻ്റെ കുറേ കമ്പും കോലും ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിലേക്കൂടെ പോയി ചക്ക നോക്കാം. അതാ നമ്മുടെ ചക്ക. ഞെക്കി നോക്കാം, നല്ല പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. യെസ്, നല്ല ഞെങ്ങ കൊള്ളുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഇത് ഇവിടുന്ന് പൊക്കിയെടുക്കാം. അങ്ങനെ ഇത് ഇവിടെ കൊണ്ടുവന്ന് പൊക്കി വെച്ച് ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ചക്ക മുറിച്ച് നമുക്ക് തുറന്ന് നോക്കാം. യെസ്, എടാ മോനെ അടിപൊളി അല്ലേ? സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് പഴുത്ത് അല്ലേ? സൂപ്പർ. ഇതിൽ നിന്ന് ഒരു ചുളയെടുത്ത് കഴിച്ച് നോക്കാം. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് വെള്ളം കയറി. പക്ഷെ കുഴപ്പമില്ല, ചുമ്മാ തന്നെ.